നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പെണ്ണ് കേസിൽ അടിമുടി നാറി നാണം കെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുകയാണ്. പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും ഷാഫി പറമ്പിൽ രാഹുലിനെ പിന്തുണയ്ക്കുകയാണ്, പൂർണ്ണമായ പിന്തുണ കൊടുക്കുന്നു. ഇത് മാത്രമല്ല, ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം രാഹുലിനെ രക്ഷിച്ചെടുത്ത് വീണ്ടും പാലക്കാട്ടേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് ഇപ്പോൾ ഷാഫി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി വേണമെങ്കിൽ ഈ വിഴുപ്പ് ചുമന്നോളൂ, പാർട്ടിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പാർട്ടിയിലെ ഒരു കൂട്ടം നേതാക്കൾ കട്ടായം പറഞ്ഞിട്ടുണ്ട്. രാഹുലിനെ MLA സ്ഥാനത്ത് നിന്നും തൂക്കി വലിച്ചു പുറത്തിടണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് പാർട്ടിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുമെന്നും അന്നും രാഹുലിനെ ഇതുപോലെ തന്നെ പിന്തുണയ്ക്കാൻ ഷാഫി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും ഷാഫിക്ക് നേരെ ഉയരുകയാണ്. രാഹുൽ വിഷയത്തിൽ വലിയ പ്രതിരോധത്തിലേക്ക് ഷാഫി വീഴുന്നുണ്ട്. എങ്കിലും രാഹുലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ വടകരയുടെ MP. രാഹുലിനെ ഇതിനു മാത്രം പിന്തുണയ്ക്കാൻ ഷാഫിയും രാഹുലും തമ്മിൽ എന്തൊക്കെയാണ് ഡീല് എന്നുള്ള ചോദ്യങ്ങളാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നത്. രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും രാഹുലിനെ കൈവിട്ട മട്ടാണ്. എന്നിട്ടും ഷാഫി ഇങ്ങനെ തൂക്കിപ്പിടിച്ച് തോളത്ത് കയറ്റിയിരുത്തിയിരിക്കുകയാണ് രാഹുലിനെ. ഇതിന് പിന്നിൽ ഇരുവരും തമ്മിലുള്ള എന്തൊക്കെയോ ചില രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം എന്നുള്ളത് തന്നെയാണ് എന്നും പാർട്ടിയിൽ തന്നെ അടക്കം പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന കോൺഗ്രസ് ഇപ്പോൾ രണ്ട് തട്ടിൽ ആയിരിക്കുകയാണ്. രാഹുലിന് സംരക്ഷണം ഒരുക്കരുത് എന്ന് ഒരു വിഭാഗം നിലപാട് സ്വീകരിക്കുമ്പോൾ മാറ്റി നിർത്തുന്നതിൽ ഷാഫി പറമ്പിലും ഒരു വിഭാഗം നേതാക്കളും അതൃപ്തരാണ് എന്നാണ് വിവരങ്ങൾ. ഇത് സംബന്ധിച്ച് കോൺഗ്രസിൽ ഭിന്നത പുകയുകയാണ്. രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങൾ എന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുള്ളത്. എന്നാൽ ഒരു പരാതി പോലും ഇതുവരെ രാഹുലിനെതിരെ ഒരു സ്ത്രീകളും കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള പിടിവള്ളിയാണ് ഷാഫി ഉയർത്തിക്കാട്ടുന്നത്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടി സ്വാഗതാർഹമാണെന്നും രാഹുലിനെ എതിർക്കുന്നവർ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ സ്ത്രീകൾക്കൊപ്പം എന്ന നിലപാട് ഉയർത്തി രാഹുൽ MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും ഈ മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുലിനെ ഇനിയും സംരക്ഷിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇവർ പറയുന്നു. എന്നാൽ രാഹുലിനെ മാറ്റി നിർത്തേണ്ടതില്ല എന്നാണ് എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി അനാവശ്യമെന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ വാദിക്കുന്നുണ്ട്. രാഹുലിനെ ഒപ്പം നിർത്തണമെന്ന പ്രവർത്തകരുടെ വികാരം മാനിച്ചില്ല എന്നും എ ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നു. രാഹുലിനെ മണ്ഡലത്തിൽ എത്തിക്കാനും എ ഗ്രൂപ്പ് ശക്തമായ നീക്കം നടക്കുന്നതായാണ് വിവരങ്ങൾ. മണ്ഡലത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറെ നാൾ വിട്ടുനിൽക്കുന്നത് പ്രതിസന്ധിയിലാക്കുമെന്നും എ ഗ്രൂപ്പ് വിലയിരുത്തുന്നു. രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല.
രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി ഉചിതമെന്ന നിലപാടിലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളത്. എന്നാൽ ഒരു കൂട്ടം ശക്തമായി വാദിക്കുന്നത് രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. ഇതിനിടെ രാഹുലിനെതിരായ കേസിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പ്രത്യേക സംഘം. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച യുവതിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നേരിട്ട് പരാതി നൽകിയിട്ടില്ലെങ്കിലും അതിജീവിത മൊഴി നൽകുമെന്ന പ്രതീക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. ലൈംഗിക പരാതി അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇക്കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിക്കും. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച സിനിമാ താരവും മുൻ മാധ്യമ പ്രവർത്തകയുമായ റിനി, ട്രാൻസ്വുമൺ അവന്തിക അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുക്കുമെന്നാണ് വിവരങ്ങൾ. റിനിയുടെ വെളിപ്പെടുത്തലുകളായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി പറഞ്ഞത്. ആ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ബോധ്യപ്പെടുന്നതിനു വേണ്ടി തന്നെയായിരുന്നു who cares എന്ന ആ ഒരു പ്രഖ്യാപനവും ആ നേതാവ് അങ്ങനെയാണ് പറയുന്നതെന്നും റിനി പറഞ്ഞു വെച്ചത്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. തുടർന്നിങ്ങോട്ട് വലിയ വിമർശനങ്ങളും അതുപോലെ തന്നെ രാഹുലിന് നേരെ വിവാദങ്ങളുടെ പെരുമഴയുമായിരുന്നു. പലരും പല രീതിയിൽ രാഹുൽ മോശപ്പെട്ട ആളാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നിരുന്നു. ഇതോടെയാണ് രാഹുൽ അടപടലം പെട്ടുപോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്നും ഇത് തുറന്നു കാട്ടിത്തന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ ആയിരുന്നു എന്നും ഹണി ഭാസ്കരൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള പല സ്ത്രീകൾ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നതോടുകൂടി തന്നെ കോൺഗ്രസ് അടപടലം പെട്ടുപോയത്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് പ്രതിഷേധങ്ങൾ തുടരവെ മറുതന്ത്രങ്ങളുമായി കോൺഗ്രസും രംഗത്തുണ്ട്. പാർട്ടിയിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്തെങ്കിലും ഒരു വിഭാഗം അണികളുടെ വലിയ പിന്തുണ ഇപ്പോഴും രാഹുലിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് UDF നേതാക്കളിൽ ചിലർ വ്യക്തമാക്കിയതും. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് MM ഹസൻ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അനുകൂലിച്ചും പോലീസിനെ പരിഹസിച്ചുമായിരുന്നു MM ഹസന്റെ പ്രതികരണം. അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കും പോലെ പരാതിക്കാർ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് പോലീസ് എന്നായിരുന്നു MM ഹസൻ പരിഹസിച്ചത്. സ്വന്തം പാർട്ടിയിലെ സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നയാളാണ് മുഖ്യമന്ത്രി. അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും ഹസൻ കുറ്റപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം രാഷ്ട്രീയമായി ഉപയോഗിച്ചാൽ നേരിടും. നിയമസഭയിൽ വരണോ എന്നത് MLAയുടെ തീരുമാനമാണെന്നും നിയമസഭയിൽ വരുന്നത് അവകാശമാണ്. ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. എന്നാൽ M Mukesh MLAക്കെതിരായ കേസ് അങ്ങനെയല്ല എന്നും ഹസൻ ഓർമ്മിപ്പിച്ചു. രാഹുലിനെ രക്ഷിച്ചെടുക്കാൻ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം പയറ്റുന്നത് മുകേഷിന്റെ കാര്യം എടുത്തിട്ടാണ്. മുകേഷ് രാജിവെച്ചില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയാണ്, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയാണ്. അവർ ചെയ്യുന്നത് പോലെ ഞങ്ങളും ചെയ്യും എന്നാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ നിങ്ങളും CPM തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
ഇവിടെ രാഹുലിനെതിരെ പരാതികൾ വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതായത് രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ സ്ത്രീകൾ തയ്യാറാകുന്നില്ല. അതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. സ്ത്രീ പറയുന്ന പരാതിക്കാരിക്ക് നേരെ സമ്മർദ്ദങ്ങൾ രൂക്ഷമാകുന്നുണ്ട്. അവർ ഭയപ്പാടിലാണ്. രാഹുൽ തന്നെ അവർക്ക് നേരെ കൊലവിളി നടത്തിയതാണ്. നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സെക്കൻഡുകൾ വേണം എന്നുള്ള ഒരു ചോദ്യം രാഹുൽ ചോദിച്ചതാണ്. രാഹുൽ ഈ സ്ത്രീകളുമായി നടത്തിയിട്ടുള്ള ചാറ്റുകളും അതുപോലെ തന്നെ ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന ഓഡിയോയും പുറത്തു വന്നതാണ്. അതൊരു വലിയ തെളിവാണ്. എന്നിട്ടും രാഹുലിനെ ചേർത്ത് നിർത്തുന്നത് കോൺഗ്രസ് അങ്ങേയറ്റത്തെ അധാർമികമായ പരിപാടിയാണ് ഇതിലൂടെ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ രാഹുലിനെ നിങ്ങൾ ഇങ്ങനെ സംരക്ഷിക്കുന്നത് നിങ്ങളും സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നവർ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതാണ്. രാഹുലിന് ഒരു ക്വാളിറ്റിയും ഇല്ല എന്നുള്ളത് അയാൾ മുൻപ് തന്നെ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അയാൾ ഒരു രാഷ്ട്രീയ മാലിന്യം തന്നെയാണ്. പത്മജ വേണുഗോപാലിനെ അങ്ങേയറ്റം അധിക്ഷേപിച്ച ആളാണ് ഈ രാഹുൽ. അതായത് തന്തയ്ക്ക് വിളിച്ച ഒരാളാണ്. അയാൾക്ക് സ്ത്രീകളോട് എന്ത് മര്യാദ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുപോലെ തന്നെ മുതിർന്ന പല നേതാക്കളെയും അങ്ങേയറ്റം വിമർശിക്കുകയും തെറി പറയുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തോ വലിയ ഹീറോയിസമാണ് എന്നാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പടുവിഡ്ഡി കരുതുന്നത്. അതായത് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്. അതിനെ വിമർശിക്കാനും അവരെ തന്തയ്ക്ക് വിളിക്കാനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ്? അല്ലെങ്കിൽ കെ കരുണാകരനെ പോലെ ഒരാളെ ഈ പറയുന്ന പത്മജയുടെയും മുരളീധരന്റെയും അമ്മയെ കൂടിയാണ് ഈ പറയുന്ന രാഹുൽ അങ്ങേയറ്റം വിമർശിച്ചതും ചോദ്യം ചെയ്തതും തന്തയ്ക്ക് വിളിച്ചതിലൂടെ. അന്ന് രാഹുൽ പത്മജയ്ക്കെതിരെ പറഞ്ഞ ഒരു വാക്ക്, രാഷ്ട്രീയമായി തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് ഇനി പത്മജ അറിയപ്പെടും എന്നാണ്. അങ്ങനെ പറയാൻ ഇയാൾ ആരാണ്? കെ കരുണാകരന്റെ രാഷ്ട്രീയം എന്താണ് എന്ന്, അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് കോൺഗ്രസുകാരെ ആരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ? കണ്ടും കേട്ടും കോൺഗ്രസിലെ പല നേതാക്കളും കരുണാകരനെ കണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത ഒരു കോൺഗ്രസുകാരൻ പോലും ഉണ്ടാകില്ല. എന്നിട്ടും അത്തരത്തിലൊരു കടുത്ത വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടും അതിനെ എതിർക്കാൻ, തടയാൻ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും തയ്യാറായില്ല. അത്രത്തോളം വിഴുപ്പാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ ഒരു നേതാവെന്ന് പോലും അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. കാരണം അത്രത്തോളം അഹങ്കാരവും ധാർഷ്ട്യവുമാണ് അയാളിലുള്ളത്. ഒരു MLA ആയപ്പോൾ പോലും അയാൾ ഇങ്ങനെയാണെങ്കിൽ ഇതിലും വലിയ പദവികളിൽ എത്തുമ്പോൾ അയാൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അയാളെ ഇത്രത്തോളം പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് ചെയ്യുന്നത് നിങ്ങളും സ്ത്രീ പീഡകരെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ് എന്ന് തന്നെയുള്ള ഒരു മെസ്സേജാണ് സമൂഹത്തിലേക്ക് പോകുന്നത്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇന്നിപ്പോൾ ഷാഫി പറമ്പിൽ ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്നതിനോട് പരമപുച്ഛമാണ് തോന്നുന്നത്. കാരണം ഒരു ക്വാളിറ്റി ഉള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് ഇതുവരെ കരുതിയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളാണ് നിങ്ങളെന്ന് നിങ്ങൾ തന്നെ തെളിയിക്കുകയാണ്. കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ കോൺഗ്രസിന്റെ നിലപാടുകൾ അത് നിങ്ങളുടെ ഭാവി കൂടി നിശ്ചയിക്കുന്നതാണ് എന്ന് ഓർമ്മ വേണം. ന്യൂസ് ഡെസ്ക് malayalivartha.